തെരകടത്തി ടിക്ടാകള കടകട തെരകടത്തി ടിട്ടാകള കടകട തെരകടത്തി ടിക്ടാകള കടകട തെരകടത്തി ടിം തെരകടത്തി ടിം തെരകടത്തി ടിം തെരകടക ആത്ര പൂകാലമിനി എത്ര മധുമാസമധി അത്ര ദവരാത്രികളിലം അമ്മേ അമ്മേ അല്ല ഉമ്മമ്മ ഉമ്മമ്മ നീനെ വെറുതെ ഇട്ട കട്ടപ്പെട്ടി അല്ലോടി വെറുതെ വെറുതെ ഇട്ട കട്ടപ്പെട്ടി എനിക്കിതിന്റെ കൊറവുണ്ടായിരുന്നു ഒന്നാമത് അമ്മയില്ലാത്ത കൊച്ചായത് ഈ കൊച്ചി കിടന്നിട്ട് അമ്മയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ സമയത്ത് അറിയത്തില്ല നിനക്കറിയത്തില്ലേ നിനക്കറിയാട്ടാണ് ഈ കൂടെ എന്ന് കൊച്ചുകൂടെ പാല് കാച്ചിന്റെ അന്ന് ഒരു പാട്ട് പാട്ട് കാച്ചുണ്ടെന്ന് പഠിപ്പിച്ചതാ അതിന് ഈ കൊച്ചിന് പാട്ട് അറിയാമോ അതിപ്പോഴില്ല ഞാനറിഞ്ഞത് അറിയത്തില്ലെന്ന് ഈ കുടുംബത്തിൽ വന്ന് കേറിയിട്ട് ഒമ്പത് മാസമായി അതായി ഇവിടുത്തെ സകല പണി പെയിന്റിങ് അതേപോലെ പ്ലംബിങ് അങ്ങനെ തുടങ്ങിയ സകല പണി നീ ഏറ്റെടുത്തിട്ടുണ്ട് തീർത്തിട്ടില്ല നാളെ കഴിഞ്ഞ് മറ്റെന്ന പാല്യാച്ച എനിക്ക് പാല്യാച്ചിന് നിൽക്കാൻ പറ്റത്തില്ല അത് മാത്രമല്ല നാളെ വെളുപ്പിനെ നാലര മണിക്കുള്ള ഫ്ലൈറ്റിൽ എനിക്ക് ദുബായി അത് പറഞ്ഞ തെറ്റാ തെറ്റാണോ അത് പറഞ്ഞ തെറ്റാ ദുബായി പോണം വെളുപ്പിനെ നാലര മണിക്ക് എനിക്ക്

कर पड़ी। नहीं फाली आज तेरे माटू आ रहा कर है। जा जा जा। कर पड़ी। आयो। ना ना ना। മനോഹര ആഹ് നിനക്കിപ്പ എത്ര വയസ്സുണ്ട് എനിക്കിപ്പോ അമ്പത് വയസ്സോടെ അടുത്തു ഒരു കല്യാണം ഒക്കെ കഴിക്കണ്ടേ വേണ്ട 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 ചെനിപ്പൊ ശരിയാത്തില്ല അപ്പൊ നീ അങ്ങോട്ടുള്ള കാലം ഒറ്റയ്ക്ക് അങ്ങ് ജീവിക്കാൻ തീരുമാനിച്ചോ ആര് പറഞ്ഞു എനിക്ക് നീ പിള്ളേരുണ്ട് നീനിപ്പോ വേണ്ടി പറഞ്ഞതോ ജോ ഇനിയും വേണ്ടെന്നല്ലേ പറഞ്ഞേ ഇനിയും വേണ്ടോ ആ ഇനിയും വേണ്ടെന്നാ ഞാൻ പറഞ്ഞു ഒരു പാർട്ടിന്റെ കുഴപ്പമില്ല കഴിഞ്ഞതേ ഉള്ളൂ എന്നാലും കളിച്ച് കേട്ടിക്കേണ്ടി വരുവാ ജയായിരുന്നുള്ള മൂന്നെണ്ണം കൂടെ കേറ്റി കേട്ടി വെച്ചേക്കുവാറിച്ചോ അല്ല മുട്ടുകാർ അടിപൊളി എന്റെ അത് പണി ഞാനാണ് ഏറ് ചെക്ക് ചെയ്യാൻ ചെക്ക് ചെയ്യാൻ നിനക്ക് വണ്ടിയുണ്ടോ വണ്ടിക്കല്ല എന്റെ കണ്ടറക്കെ രാത്രി പത്ത് മണി കഴിയുമ്പോൾ ആ ആ അത് ചെക്ക് ചെക്ക് ചെയ്യാൻ ചെയ്യാൻ ഞാൻ ഓ ചാത്തൻ ജോ നീ കണ്ടോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അതല്ലേ ചാത്തന്റെ അടിച്ചു കല്ലെടുത്ത് എറിയുവ മറ്റേ പൊടി നക്കി തിന്നിഷീനില്ലേ അയ്യോ ആ മെഷീനും കൊണ്ട് ഞാൻ എന്റെ വീട്ടിലൂടെ ഇങ്ങനെ ഒരച്ചോണ്ട് ഇങ്ങനെ നടക്കുവായിരുന്നു സമയത്ത് അപ്പൊ എന്റെ തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള അമ്മൂമ്മ കുറച്ച് കഞ്ഞി കുടിച്ച് തിണ്ണലിരിക്കുവായിരുന്നു അന്നാരോ ഈ മിഷീൻ അമ്മൂമ്മനെ വലിച്ചു കയറ്റി ഇതിന്റെ ഓപ്പറേറ്റർ തുറന്ന് എടുത്ത് നോക്കുമ്പോ അമ്മൂമ്മ പിന്നെ അതിനകത്തിരുന്ന് കഞ്ഞു കുടിച്ചിട്ട് എന്നെ നോക്കി ചോദ്യം മനു പിന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കി ഇവരുടെ കൂടെ ഇങ്ങനെ വന്നേ ഞാൻ ഇത് വലിയ ഉപകാരം വെച്ചിട്ടുണ്ട് കേട്ടോ എടാ മനേ മനെ എന്ത് വരുന്നേക്കളെ നീ എന്നാ എന്താ പറ്റി കാരണമൊന്നുമില്ലേ അത് വഴിക്ക് പറയാനുള്ളതല്ല അവർ സെറ്റ് എനിക്ക് കിട്ടിയില്ല അയ്യോ നിനക്ക് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നീ പ്ലംബ്ലിംഗിന് വന്നല്ലോ നിന്റെ ജോലി പ്ലംബിങ് പ്ലമ്പിങ് ആ ഉത്തരവാദിത്തഭാഗം നീ ഈ പണി കാണിക്കുവോ പിന്നെ എനിക്ക് ഉത്തരവാദിത്തം ഇല്ലയോ എടാ ഇവിടെ തിരിക്കുമ്പം ചവറി വെള്ളം വീഴുക പിന്നെ തിരിക്കുമ്പം വെള്ളം വരണം അത് വേണ്ടി ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മൂന്ന് പേർക്ക് വന്നേ ഇവിടെ ഇവിടെ തച്ചാലും മറ്റേ നാട് ഗൾഫിന് പോവുക അപ്പൊ ഇപ്പൊ വരെ നമ്മൾ യാതൊരു കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇവിടെ ഒരു പെങ്കൊച്ചുണ്ട് മനസ്സിലായല്ലോ മര്യാദക്ക് ഇവിടെ നിന്ന് പണിതോണം പറഞ്ഞ കേട്ടല്ലോ കേട്ടു കണ്ട്രാക്ടർ എട്ട് സൈറ്റ് പണിയെടുത്തിട്ടേക്കാ ഞാൻ ഇഷ്ടപ്പെടേക്ക് എളുപ്പം നീ ഒന്നേ രണ്ടോണം ഇന്ന് കൊണ്ട് പണി കഴിയുമോ അതെ ഇന്ന് എന്റെ ഇഷ്ടം ഞാൻ അവളോട് ഇന്ന് ഞാൻ തുറന്നു പറയും എന്തോ ഞാൻ അടിച്ചോണ്ട് പോടാടാ ഒരു വീട്ടിൽ വന്നിട്ട് പോക്കനങ്ങൾ കാണിക്കില്ലേ നിങ്ങൾ ആ പെങ്കൊച്ചന നിങ്ങളുടെ കൂട്ടുകാരന്റെ ഭാര്യയായിട്ട് എന്തോ ഇപ്പോഴോ എന്നാ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോളെ കുടിക്കാണ്ട് കാര്യം പറയണ ഓട്ടി ഓട്ടോ വരുവായിരുന്നു വന്നപ്പാ വെള്ളംന്താ ഏഹ് അക്ഷയ വന്ന് അക്ഷയ് വന്ന് ഓട്ടോ അയ്യോ ഇല്ല അക്ഷയ് വന്നപ്പോ അവര് പറഞ്ഞ് എന്റെ ഫോണിന്റെ ഒ ടി അത് പറഞ്ഞു കൊടുക്കണേന്ന് അവന്റെ ീത പോവാൻ കുഞ്ഞു ബ്ലഡ് ഈ ഈ ശരീരത്തിൽ ശരീരത്തിൽ നിന്ന് നിന്ന് ബ്ലഡ് കൊടുക്കണ്ടില്ലേ കിട്ടത്തുള്ളൂ ഞാൻ മഹാസംഭവം ചെയ്യാൻ പോവാ എന്റെ രണ്ട് കണ്ണും ഞാൻ ദാനം ചെയ്യാൻ അത് നല്ലൊരു നല്ല നല്ല മനുഷ്യന്മാരെല്ലാരും ദാനം ചെയ്യാ പക്ഷെ എന്റെ കണ്ണാർക്ക് കിട്ടുന്നു ആള് നേരം ഒരു അറുപത് അടിക്കണം അതെന്നാ അല്ലെങ്കിൽ എന്റെ കണ്ണും ഉറക്കത്തിന് നേരം

അമ്മ രണ്ടുപേരും മക്കളെ ഞാൻ അറിഞ്ഞില്ല ഒരു കാര്യം ചെയ്യി രണ്ടുപേരും കൂടെ കടയിൽ പോയിട്ട് ഇറച്ചിയും പോടിച്ചിന്നു കേട്ടോ പൈസ ഞാൻ കൊടുത്തോളാം നിനക്കെന് നിനക്ക് വിശപ്പില്ലല്ലോ ഒരു കാര്യം ചെയ് അടുക്കള ചെന്നാ കിണർച്ചിട്ട് ആ അവിടുത്തെ പറഞ്ഞു വരെ എഴുതി വെക്കാൻ പറഞ്ഞ മതിന്റെ അവിടെ വെച്ചേക്കുന്നത് ഇവിടുത്തെ മുതലാലിന്റെ മക്കളെ പേരെഴുതാനാ പറഞ്ഞത് അഞ്ജലി നീ കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് വേണ്ടായിരുന്നോ അത് ഞാനാണോ തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ മുതലാൽ തീരുമാനിക്കേണ്ടത് ആതിര കഴിഞ്ഞിട്ട് അഞ്ജലിക്ക് ഒരു ഗ്യാപ്പ് വേണോ നല്ലത് എപ്പോ വരും ഓ ശരി ശരി എന്താടാ വൈഫ് വിളിക്ക

എനിക്കറിയാന്നില്ലേ നിന്റെ മനസ്സിന് ഞാനാന്ന് എനിക്ക് നല്ല പോലെ അറിയാൻ അവസരം എൻറെ അടുത്ത് തന്നെ നീ വന്നല്ലോ അമ്മാന അറിയണ്ട കേട്ടോ ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നതാണേ ഉം പൊറോട്ട നിന്നൊരു കൈ കഴിഞ്ഞു പിടിച്ചോ നിനക്ക് വയ്യേ ഇതെന്തോ ഉടായ്പടായ്പോ ഉടായിപ്പാരി ആ ഞാൻ പറഞ്ഞതല്ലടാ നേരത്തെ വരാന്ന് ലാസ്റ്റ് അല്ലടാ പിന്നെ ആ മറ്റേ നീല ഇതില്ലേ അതെനിക്ക് ഇഷ്ടപ്പെട്ടു നീല എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു മറ്റേതും മറ്റേ റോസ് അടിപൊളിയ രണ്ടാമത്തെ അത് എന്നോട് പറ ഐ ലവ് ആ എനിക്ക് ഏറ്റവും കൂടുതൽ മറ്റേ പറയും കൂടി അതില്ലേ മൂന്ന് ഞാൻ മൂന്ന് ചുരിദാർ ഓൺലൈൻ മേടിച്ച് മൂന്ന് കളർ അത് മൂന്ന് എനിക്ക് വേണോന്ന പറഞ്ഞാൻ പേപ്പർ കണ്ടോ സാൻഡ് പേപ്പർ എനിക്ക് ഞാൻ എന്നോട് തന്നെ ഒന്ന് ഞാൻ പറഞ്ഞ സത്യം ഈ ും ഇങ്ങനെ പണിക്ക് വന്നിങ്ങനെ നോക്കുമെങ്കിലും ഉണ്ടല്ലോ ചേട്ടനെ ഞാൻ ഇപ്പോഴും നോക്കാറില്ലേ സൗന്ദര്യം കേട്ടോ കേട്ടോ എനിക്കൊരു കാര്യം പറയാനുണ്ട് ഈ രണ്ടുപേരല്ലോ ഇരുത്തട്ടെ െള്ളൂടെ പട്ടി കടിക്കോടാ ആ പെണ്ണ് വന്ന് രണ്ട് വിരള് ചോദിക്കും ആ വിരള് പോയിട്ട് നഗത്തി പോലും പിടിക്കരുത് ആ എന്താ പണി കിട്ടും അതെന്തോ നീ അവിടെ പോവാ ഞാൻ ആ പട്ടിക്കൂടൊന്ന് കഴിഞ്ഞിട്ട് വരാം ഞാൻ ചേട്ടനെയും കൂടുതൽ ശ്രദ്ധിക്കാറ് എനിക്കറിയത്തില്ലോ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് എന്തോ പറ എന്റെ രണ്ടുപേരിലൊന്നും പറയട്ടെ പണി പണിയെടുക്കുമ്പോ നല്ലോണം ശ്രദ്ധിക്കണം ചേട്ടൻ പ്ലംബിങ് ചെയ്യണല്ലേ ഞങ്ങളുടെ മാമന്റെ വീട്ടിലൊരു സംഭവം ഉണ്ടായിരുന്നു മാമന്റെ വീട്ടിൽ കറണ്ട് പണിക്ക് വേറെ ഒരു ചേട്ടൻ വന്ന് അയ്യോ കാലക്കേട് നോക്കണേ കറണ്ട് അടിച്ച് കഴിതോട്ട് വീണ് സംഭവിച്ചു ഞാൻ രണ്ടായിരം രക്ഷപ്പെട്ടേ ഞാൻ കൃത്രിമ ശ്വാസം കൊടുത്തു എത്ര കൊടുത്തു വെച്ചു കൊടുത്തിട്ടുണ്ടാവു വേണ്ട ഇവന് കൃത്രിമേ വേണ്ട ഞാനുള്ളത് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്തോളാം ഇതിനേക്കാളും ഞാൻ പോയോ ഓക്കടില്ലേ പണിന് എന്തുവാ പെയിന്റിനകത്ത് ഇന്ന അവർ ആരോഗ്യം ഷോക്ക് അടിച്ചിട്ടുണ്ടോ ഞാൻ നിങ്ങക്ക് കുടിക്കാൻ കുടിക്കാൻ വെള്ളം എടുത്തുണ്ടോ

എടാ ഞാൻ പറഞ്ഞ എനിക്ക് നാളെ നാലര മണിക്ക് പോവാനുള്ളതാ ഗൾഫില് ആ പണി തീർക്കണം തീർക്കാല്ലോ എന്താ അയ്യോ പൈസ തൊടരുത് പിന്നെ അത് ഭയങ്കര വിലയുള്ള പശയാല്ലേ കൈ രാജന്ന് മനോരോ ഇനി തിരിയടാവുന്നു ഇവ എന്തോ കാണിക്കണെന്തെങ്കിലും നിങ്ങളടുത്തൊക്കെ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടേ എന്നെ എന്നടങ്ങ് ക്ഷമിച്ചേക്കണം കണ്ടോ മക്കളെ വേറെ ഒന്നും കൊണ്ടല്ലോ എനിക്ക് ടെൻഷൻ കൊണ്ടോ ഞാൻ നാളെ ഇല്ലല്ലോ വെളുപ്പിന് നാലു മണിക്ക് എനിക്ക് പോവേം വേണം കൊച്ചെന്ന പാലുകാച്ചാണ് എന്നാലും നോക്കി കണ്ടാക്കാൻ നിന്നോളണം നാളെ ഞാൻ പോയാല് എന്റെ മക്കളെ നിങ്ങൾക്ക് ശമ്പളം തരും അപ്പൊ എല്ലാത്തിനും നന്ദി ഞാൻ അങ്ങോട്ട് പോവുക എന്താണോ ഒരുമാതിരി വേറെ ആളെ പോലെ കൊച്ചു കുട്ടിയെ പോലെ അപ്പൊ എല്ലാ അടിപൊളി ഓക്കേ ഇതെന്താ സംഭവം എന്താ സംഭവം പശയല്ലേ ഞാൻ പറഞ്ഞില്ലേ പശ പൊട്ടി കയ്യട്ടി ഒട്ടു എന്നറിയാന്നെങ്കിൽ പിന്നെ എന്തുണ്ടാക്കൻ്റെ തന്നെ ഞാൻ തന്നെ ചാടിക്കറി പിടിച്ചു മേടിച്ചായിരുന്നു എനിക്ക് നൂറുകിട മണി ഇവിടെന്തോ ചെയ്യും നോക്കും എടുത്തിട്ട് റിമൂവർ എവിടെ പോന്ന് എവിടെ പോവുവാ ഞാൻ എന്റെ വീട്ടിനകത്തോട്ട് പോവ് നീ എവിടെ പോകടാ പോയാനൊക്കെ അച്ഛൻ ഇവിടെ പോന്ന് നീ എവിടെ പോകുന്നു ഞാൻ ബാത്രൂമില് ഞണ്ടോ കാണിക്കുന്നു ഇത് എന്റെ ആവശ്യമായി പോയില്ല ഇങ്ങോട്ട് വന്നു ഇത് ഇത് മുക്കണം ഞാൻ ഞാൻ ഇളക്കിട്ടുണ്ട് എന്നാ പരിപാടിയാ കാണിച്ചത് റിമൂവർ ചവിട്ടി വളച്ചെടുക്കാറുണ്ടല്ലോ എന്തെങ്കിലും എന്റെ പൊന്നു മോലാണി അത് വെള്ളത്തിൽ മുക്കി കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ സെറ്റ് ആയിരിക്കും സെറ്റ് ആ സെറ്റ്